വയനാട് ടേബിൾ ടെന്നീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒന്നാമത് കോസ്മോപൊളിറ്റൻ ക്ലബ്ബ് അഖില കേരള സ്റ്റേറ്റ് റാങ്കിംഗ് ടേബിൾ ടെന്നീസ് ടൂർണമെന്റിന് ഒക്ടോബർ 10-ന് തുടക്കമാകും. ടേബിൾ ടെന്നീസ് അപെക്സ് അക്കാദമിയുമായി സഹകരിച്ച് കൽപ്പറ്റ കോസ്മോപൊളിറ്റൻ ക്ലബ്ബിലാണ് മത്സരം. 2036-ൽ നടക്കുന്ന ഒളിമ്പിക് മത്സരത്തിൽ ജില്ലയിൽ നിന്ന് ടേബിൾ ടെന്നീസിൽ ഒരു താരത്തെയെങ്കിലും രാജ്യത്തിനായി പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള മിഷൻ 2036-ന് പരിശീലനം നൽകി വരികയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അക്കാദമി തുടങ്ങിയതും ഇപ്പോൾ ഈ ടൂർണമെൻറ്റ് നടത്തുന്നതും. അപ്പോൾ അതിനൊരു വഴിത്തിരിവായി മാറണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും പുറമെ വയനാട്ടിലേക്ക് വെറുതെ നമ്മളെ നാടൻ ഭാഷയിൽ പറയുകയാണെന്ന് വെച്ചാൽ വെള്ളമടിച്ച് തിരിഞ്ഞ് കളിച്ച് പോവാതെ, അതിനുള്ള ആൾ മാത്രമല്ലാതെ സ്പോർട്ടിങ് റീസൺസിനും ഇവിടെ വന്ന് വാല്യൂ ഉള്ളൊരു ടൈം സ്പെൻഡ് ചെയ്യണം ആൾക്കാർ. അതിനും കൂടി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഈ ടൂർണമെൻറ്റ് നമ്മളത് കാണുന്നത്. അങ്ങനെ തന്നെയാണ് റെസ്പോൺസും. കേരളത്തിൽ നിന്ന് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് മുതലുള്ള അക്കാഡമീസിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അവരെല്ലാവരും വളരെ പ്രിപ്പയർഡ് ആയിട്ടാണ്, ഒരു 2 ദിവസം മാറ്റി വെച്ച് ഇവിടെ ഹോളിഡേയും കൂടി ആക്കണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്.